ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ നമ്മളെല്ലാവരും കൂടി പോകുന്നത് ദോഹ മാളിലേക്കാണ്. ആ കാണുന്നതാണ് Doha Mall. അങ്ങനെ വീട്ടിൽ നിന്ന് വെറും വാക്കബിൾ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകലുണ്ട്, ബേസിക്കലി ഡെയിലി പോകലുണ്ട്. പിന്നെ ഫിദയ്ക്ക് ബേബീനെ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്ന് പറഞ്ഞിട്ട് അതിനും കൂടി കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ പോയി ദോഹ മാളിലെത്തി. ആക്ച്വലി നമ്മളിവിടെ വെറുതെ വന്നതാണെങ്കിലും ഇങ്ങനെ ബേബി സെക്ഷനിൽ കയറിയപ്പോൾ രണ്ട് ബോട്ടിൽസ് ബേബിക്ക് വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഉണ്ടായിരുന്നൊരു ബോട്ടിൽ താഴെ വീണ് പൊട്ടിപ്പോയി. അങ്ങനെ അവസാനം നമ്മൾ കുറേ തിരഞ്ഞ് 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 ഈ കാണുന്ന രണ്ട് ബോട്ടിലും എടുത്തിട്ട് നമ്മൾ പിന്നെ വേറെ എന്തൊക്കെയോ നോക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കും ഫിദ തളർന്ന് ബേബീനായിട്ട് അവിടെ ഇരിക്കലായി. പിന്നെ നമ്മൾ എന്തായാലും വന്നതല്ലേ വിചാരിച്ച് ക്രാഡിലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാൻ പോയി. അങ്ങനെ നോക്കി നോക്കി ആ പെണ്ണിനെയും വട്ടാക്കി അവിടെയുള്ള എല്ലാതും നമ്മൾ എടുപ്പിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ റിസർച്ചിനൊടുവിൽ ഞങ്ങൾ അവസാനം ഒരെണ്ണം ഉറപ്പിച്ചു. നമ്മളടുത്ത് ഇല്ലാത്തൊരു ടൈപ്പ് ക്രാഡിൽ നമ്മളവിടുന്ന് വാങ്ങി. ഈ കാണുന്ന ക്രാഡിലാണ് നമ്മൾ വാങ്ങിയത്. എന്നിട്ടും പിന്നെയും കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന്റെ വേറെ കളറും വേറെ ടൈപ്പും അതൊക്കെ ഇങ്ങനെ കുറേ എടുത്ത് നോക്കി. ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. അവസാനം പിന്നെ ഈ ആദ്യം നേരത്തെ കാണിച്ച ക്രാഡിൽ തന്നെ എടുത്തു. അങ്ങനെ അതും ബില്ലാക്കി. ആ ഷോപ്പ് അടയ്ക്കുമ്പോഴേക്കുമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ എന്നാൽ അത്രേ ഉള്ളൂ. എല്ലാം പറഞ്ഞ പോലെ ബൈ the by.